സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും സ്ഥാനം ഒഴിയണമെന്ന് ആവശ്യപ്പെടുകയാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan. Ranjith ഒരു നല്ല സംവിധായകനാണ്, സിനിമാക്കാരനാണ് എന്ന സജി ചെറിയാൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നു. കുറേ നല്ല സിനിമകൾ കേരളത്തിനായി നൽകിയിട്ടുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിനെതിരായിട്ട് ഒരു ആരോപണം ബംഗാൾ നടി ഉന്നയിച്ചിരിക്കുകയാണ്. രഞ്ജിത്ത് എൻ്റെ സ്നേഹിതൻ കൂടിയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിയണം, ഒഴിയും എന്ന് തന്നെയാണ് കരുതുന്നതെന്നും സതീശൻ പറയുന്നു. സോളാർ കേസിൽ സജി ചെറിയാൻ ഇപ്പോൾ നടത്തിയത് ഒരു കുറ്റസമ്മതമാണ്. സോളാർ കേസിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനും എതിർപ്പ് പറഞ്ഞിട്ടില്ല. അന്വേഷിച്ച് സത്യം കണ്ടുപിടിക്കട്ടെ എന്നാണ് ഉമ്മൻചാണ്ടിയും പറഞ്ഞത്. ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ വിഷയത്തിൽ ഒരു തെളിവും ഇല്ലെന്നും ഇനിയും അന്വേഷിക്കേണ്ട എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞ ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വീണ്ടും പിണറായി സർക്കാർ അന്വേഷണം തുടർന്നു. ആ ഉദ്യോഗസ്ഥനും പിന്നീട് നിയമിതനായ മൂന്നാമത്തെ ഉദ്യോഗസ്ഥനും ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കണ്ടെത്തുകയായിരുന്നു. എന്നിട്ടും പിണറായി സർക്കാർ CBI അന്വേഷണം പ്രഖ്യാപിച്ചു. സജി ചെറിയാൻ പറഞ്ഞ പോലെ കോടതി അല്ല ഉമ്മൻചാണ്ടിയെ വെറുതെ വിട്ടത്. അന്വേഷണം നടത്തിയ CBI കോടതിയിൽ പറഞ്ഞു ഒരു തെളിവുമില്ല, കെട്ടിച്ചമച്ച കേസാണ് ഇതെന്ന്. ആ റിപ്പോർട്ട് കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് ഉമ്മൻചാണ്ടിയെ പിണറായി സർക്കാർ വേട്ടയാടുകയായിരുന്നെന്ന് ഇന്ന് സജി ചെറിയാൻ്റെ കുറ്റസമ്മതത്തോടെ വ്യക്തമായെന്നും സതീശൻ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെക്കുകയും കൃത്രിമം കാട്ടി കൂടുതൽ പേജുകൾ പുറത്തുവിടുന്നത് തടയാൻ ശ്രമിക്കുകയും ചെയ്ത ആളാണ് ഈ സജി ചെറിയാൻ. വേട്ടക്കാരെ ന്യായീകരിക്കുകയും ഇരകളെ തള്ളിപ്പറയുകയും ചെയ്ത ആളാണ് മന്ത്രി സജി ചെറിയാൻ. ഇപ്പോൾ നിയമപരമായ തൻ്റെ അധികാരത്തിലിരുന്ന് കേസെടുക്കില്ല, പരാതി നൽകിയാലേ കേസെടുക്കൂ എന്ന് പറയുന്ന സജി ചെറിയാൻ മന്ത്രിസ്ഥാനം ഒഴിയുന്നത് തന്നെയാണ് നല്ലത്. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനല്ല. അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കാത്ത സർക്കാർ ഇപ്പോൾ സിനിമാ ലോകത്തെ എല്ലാവരെയും കുറ്റവാളികളായി കാണാൻ പ്രേരിപ്പിക്കുകയാണെന്നും സതീശൻ ആരോപിക്കുന്നു. രഞ്ജിത്തിനെതിരെ ഇപ്പോൾ ബംഗാളി നടിയായ sreelehkamitra ഉന്നയിച്ചത് ലൈംഗികപരമായ ആരോപണമായിരുന്നു. നേരത്തെയും രഞ്ജിത്തിനെതിരെ പരാതികൾ വന്നിട്ടുണ്ട്. ഒരു പൊതുപരിപാടിയിൽ മദ്യപിച്ച് ലക്ക് കെട്ട് തൻ്റെ തൊട്ടടുത്ത് രഞ്ജിത്ത് വന്നിരുന്ന കാര്യം വെളിപ്പെടുത്തിയത് പ്രസാധകയും പ്രമുഖ എഴുത്തുകാരിയുമായ MA Shahnaz ആയിരുന്നു. അദ്ദേഹത്തെ നാറിയിട്ട് അവിടെ ഇരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു എന്നാണ് ഷഹനാസ് Facebook പോസ്റ്റിലൂടെ പറഞ്ഞത്. ഒരു പൊതുവേദിയിൽ കാണിക്കേണ്ട മര്യാദ പോലും ഇല്ലാതെ ഇദ്ദേഹം പെരുമാറിയതിനെക്കുറിച്ച് തനിക്ക് അത്ഭുതം തോന്നിയെന്നും ഷഹനാസ് പറയുന്നു. ഒരിക്കൽ താൻ പഴയ SFI-കാരനാണെന്ന് വീമ്പിളക്കിയ രഞ്ജിത്തിനെ ആ വേദിയിൽ വെച്ച് കൂവിക്കൊണ്ടാണ് വിദ്യാർത്ഥികൾ എതിരേറ്റത്. പലപ്പോഴും ധിക്കാരം കാണിക്കുന്ന രഞ്ജിത്തിനോട് ഇത് വരിക്കാശ്ശേരി മനയല്ല, ചലച്ചിത്ര അക്കാദമിയാണെന്നും ഏകാധിപതിയെ പോലെയാണ് രഞ്ജിത്ത് സംസാരിക്കുന്നതെന്നും മറ്റ് അക്കാദമി അംഗങ്ങൾ പരാതി പറയുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം രഞ്ജിത്തിനെ, അപ്പോൾ മാത്രമല്ല എല്ലാ അവസരത്തിലും പരാതി ഉയർന്നിരുന്ന എല്ലാ അവസരത്തിലും രഞ്ജിത്തിനെ സംരക്ഷിച്ചു നിർത്തിയിരുന്നത് ഇടതുപക്ഷ അനുഭാവി എന്നൊരു ലേബൽ മാത്രമായിരുന്നു.